ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് എനിക്കൊരു വലിയ, ഞാൻ ചിരിച്ചിരിച്ചിരിച്ച് ചത്ത്. എന്തെന്നറിയാമോ ഇന്ന് എൻ്റെ ഈ വിഷയം കേൾക്കുമ്പോൾ? കാരണം ഇന്നൊരു ഞാനൊരു വോയിസ് ക്ലിപ്പ് ഇന്ന് ഒരാൾ പുറത്തുവിട്ടിരുന്നു. രണ്ട് ഒരു മൂന്ന് പേര് ഫോണിൽ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അതൊരു വലിയ ചാനലൊക്കെയാണ് വിട്ടിരിക്കുന്നത്. എന്തിൻ്റെ കാർഡാണെന്ന് എനിക്കറിയില്ല. കാരണം വലിയ സംഭവമായിട്ടൊക്കെയാണ് വിട്ടിരിക്കുന്നത്. നനഞ്ഞ പടക്കം പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതായത് നമ്മളെ ഡോക്ടർ ഒ പി രാധാകൃഷ്ണനെയും ഗണനും മറ്റേ പേയാടും അതുപോലെ തന്നെ നമ്മളെ കണ്ണാപ്പി ഇത് ഹരിയണ്ണനും കൂടി ഉള്ള ഒരു ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്ന, അവർ ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പുറത്തുവിട്ടിരിക്കുന്നത്. അത് അവര് അത് ഓപ്പണായിട്ട് ഇന്ന് ഇതിന് മുമ്പേ തന്നെ അത് പറഞ്ഞ കാര്യമാണ്. കാരണം പിന്നെ ഇനി അതായത് ഹരിയണ്ണൻ അന്ന് സംസാരിക്കുമ്പോൾ അതായത് അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് ഇട്ടിട്ട് ഇനി റോബിൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട് സംസാരിക്കുന്നത് അപ്പോൾ കൊടുത്തിട്ടില്ലായിരുന്നു. രണ്ടാമത് ഇപ്പോൾ അത് പുറത്ത് അത് കാരണം എന്തായാലും ഡോക്ടർ അതിൽ എന്താണ് പറയുന്നത്, ഒന്നും പറയുന്നില്ലല്ലോ. ആ ഊ ഊ എന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ ഞാനൊന്നും നിങ്ങളെ പറഞ്ഞിട്ടില്ല എന്ന് പുള്ളിക്കാരെ എപ്പോഴും പറയണല്ലോ. ഞാൻ ആ ആ പുള്ളിക്കാരനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പുള്ളിക്കാരൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഡോക്ടർ ഒ പി രാധാകൃഷ്ണൻ. അത് തന്നെ അദ്ദേഹം ഇതിലും പറയുന്നത്, അല്ല വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടിനെന്ന് അറിഞ്ഞൂടാ. ഇത് നനഞ്ഞ ഒരു പടക്കം പോലെ ഇങ്ങനെ ഇങ്ങനെ ഈ പൊട്ടാസ് ഭയങ്കര ബോംബായിട്ടൊക്കെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. പക്ഷെ അത് നനഞ്ഞ പടക്കം പോലെ പോയി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒത്തില്ല, ചീറ്റിപ്പോയി. ഞാൻ ചിരിച്ചിരിച്ച് ചിരിച്ചിരിച്ച് ചത്ത്, ഒരുപാട് ചിരിച്ച് ഞാൻ. കാരണം വെച്ചാൽ എന്തറിയാമോ, ഇത് ഈ ശബ്ദരേഖ കേട്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചു. കാരണം എന്താ, ഇതില് എന്തോ ഡോക്ടർ അത് നെഗറ്റീവാക്കാൻ എന്തായി? പിന്നെ ആരോ പറഞ്ഞു ഗൂഢാലോചന. ആരെ ഗൂഢാലോചന? ഒരു ഗൂഢാലോചന ഇല്ല. അത് ഇത്രയും ദിവസം കൊണ്ട് പറയുന്നു വേറൊരു കക്ഷിയാണ് ഇത് പറഞ്ഞു ജയിച്ചതെന്ന് അത് പറഞ്ഞു. ഇത് തന്നെ ഗൂഢാലോചന എന്താ? ഇതിലെന്താ ഗൂഢാലോചന? നിങ്ങളെ ഇത് ഇത് കൊടുത്തേക്കുന്നതിന് വലിയ ഇതായിട്ട്. കാരണം എന്തിനാ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണോ സഹോദര ചെയ്യണത്? വലിയൊരു ചാനലല്ലേ നിങ്ങൾ. ഈ ചാനലൊക്കെ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആളായിരുന്നു നിങ്ങൾ. നിങ്ങൾ നല്ല ഒരു ഇതിൽ പൊസിഷനിലെത്താനുള്ള ഒരു കക്ഷിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ ഇക്ക ഇങ്ങനെയൊക്കെ ഈ ഈ ഇമാതിരിയുള്ള വീഡിയോകളൊക്കെ എടുത്ത് മാറ്റിയിട്ടിട്ട് നല്ല പവറായുള്ള വീഡിയോകളൊക്കെ ഇട്. ഇതൊക്കെ ഇത് പടക്കപാട്. ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ഇടല്ലേ, ചിരിപ്പിക്കല്ലേ, നമ്മളെ ചിരിപ്പിക്കാതെ ഇടുക. കാരണം എന്താണെന്നറിയാമോ, ഇത് ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം മനസ്സിലാക്കി. ഞാനന്ന് അന്നേ തന്നെ ഞാൻ വീഡിയോ ഇട്ടിരിക്കുകയാണ്. കാരണം ഇനി അവരാര് ഇനി ഇതൊക്കെ കൊണ്ടുവരും എടുക്കും എന്നൊക്കെ നമുക്കറിയാം. നിങ്ങൾ ഇനി എന്താ ഇനി ഏതൊക്കെ വീഡിയോകൾ എന്തൊക്കെ വീഡിയോകൾ ഇങ്ങനെ കൊണ്ടുവന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ശബ്ദരേഖകളോ എന്തൊക്കെ കൊണ്ടുവരൂ, ഞങ്ങൾക്ക് ആർക്കും അതായത് ഡോക്ടറെ സ്നേഹിക്കുന്ന ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇനി ആരതിപ്പൊടിയുടെ വേണമെങ്കിൽ കൊണ്ടുവരും. ആരതിപ്പൊടിയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്തെങ്കിലും, കാരണം നിങ്ങൾക്ക് പറയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, കാരണം മനുഷ്യരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ പറയണതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന സ്വഭാവക്കാർ അവിടെ നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും ഇനി ഇനി ഇത് റെക്കോർഡും കൊണ്ടുവരും. അപ്പൊ നിങ്ങൾ റെക്കോർഡങ്ങ് ഇടുക, നിങ്ങൾ ഇടുക, നിങ്ങൾ ഞങ്ങൾ ചിരിച്ചിരിച്ച് നിങ്ങൾ ചിരിച്ചിരിച്ചാവും. കാരണം എന്തെന്നറിയാമോ, നിങ്ങൾ ഇങ്ങനത്തെ പോലത്തെ വീഡിയോകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഇത് കാരണം വീണ്ടും വീണ്ടും നമ്മളെ ഡോക്ടർ ഒ വി രാധാകൃഷ്ണനെ അങ്ങ് പൊങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ പേര് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ തന്നെ ഇരുത്തിക്കുക, ഞങ്ങൾ ഇങ്ങനെ കൈയടിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇത് ഒരു നനഞ്ഞ പടക്കമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഇതിൽ തോന്നിയിരിക്കുന്നത്, ഞാൻ ഈ ഈ വീഡിയോ ഈ സംഭാഷണം കേട്ടിട്ട് കൃത്യമായിട്ട് എനിക്കൊരു നനഞ്ഞ പടക്കം അവര് അവര് എന്താ അവർക്ക് എന്താണ് അവര് സംസാരിച്ച് അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അന്നേ ഇത് പറയുന്ന പറയുന്നത് കേട്ടു, ഇത് ഒരാൾ ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ചതാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിച്ചതാണെന്ന് അന്ന് പറഞ്ഞല്ലോ. ആ തെറ്റിദ്ധാരണയുടെ പേരിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം രണ്ട് തെറി പറഞ്ഞു, ആ പുള്ളിക്കാരെ എങ്ങനെ എന്നെ തെറി പറയും? അത് കാരണം വെച്ചാൽ അത് അത് മാത്രമേ അതിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് പാടില്ല, ഒരിക്കലും ഡോക്ടർ കേട്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല. കാരണം ഒരാളിനെ വിളിക്കും, തെറിയൊക്കെ വിളിക്കുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് പറയാവുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെ ഞാൻ ഞാൻ പൊട്ടി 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 പൊട്ടിച്ചിരിക്കുകയായിരുന്നു. കാരണം എന്തെന്നറിയാമോ, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഈ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ വലിയ വലിയ സംഭവമായിട്ട് പലരുമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അലക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊരു സംഭവം ഇത്, ഇതാണോ ഒരു വലിയ സംഭവം? എൻ്റെ അപ്പോ ഇതിനെക്കാളും നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇതിനെക്കാളും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞത് ഇതിനേക്കാളും ഇതായിട്ട് പറഞ്ഞു. അതൊന്നുമില്ല. ഇതെന്ന് പറയുന്നത് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തെ മോശക്കാരനാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ വീഡിയോ ഇട്ടത്, നിങ്ങൾ ഇത് സംഭാഷണം എടുത്തിട്ടല്ലേ ഓ ഡോക്ടർ പോരാ ഡോക്ടർ രാധാകൃഷ്ണൻ അതാ ഗൂഢാലോചന നടത്തുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. എന്താ ഗൂഢാലോചന അതിൽ നടത്തുന്നു? എന്താണ് ഗൂഢാലോചന നടത്തുന്നത്? കാരണം ആ പുള്ളിക്കാരൻ അവർ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം അവിടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വീഡിയോ ഇട്ട് തീർക്കുക. അപ്പം ഡോക്ടർ പറഞ്ഞു ഞാനിട്ട ആ പുള്ളിക്കാരൻ തന്നെ എടുത്ത് ഞാൻ എന്തിനാ ഇടുന്നതെന്ന് ഡോക്ടർ ചോദിക്കുന്നു. അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ അങ്ങ് അത് പറഞ്ഞ് അങ്ങ് തീർക്കുന്ന കാര്യത്തിന് നിങ്ങൾ ഇതൊക്കെ വലിയ റെക്കോർഡൊക്കെ ചെയ്ത് വലിയ ഇത് സംഭവമാക്കി കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നു എൻ്റെ സഹോദരങ്ങളെ? എന്താണ് നിങ്ങളിങ്ങനെ, നിങ്ങൾക്ക് ഇങ്ങനെ ആയിപ്പോയോ എന്ന് എനിക്ക് ഒരു സംശയമുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുക. ഇത്രയും വലിയ ഒരു ചാനലിലൊക്കെ എടുത്തിടുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഗൗരവം ഉണ്ടോ എന്ന് ആദ്യം കൂടെ ചിന്തിക്കണം. ഇതിലൊരു കാര്യവും ഇല്ല. എനിക്ക് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ആ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ നോക്കിയപ്പോൾ ഒരു കാര്യവുമില്ല. നിങ്ങളെ ഈ വലിയ ചാനലിലെ നമ്മളെയൊക്കെ കുട്ടി ചാനലുകളാണ്, ഒരു ആയിരം കേക്ക് ഇത് ആയിരം പേരൊക്കെ ഉള്ളൂ ഈ ചാനലിൽ. നിങ്ങളൊക്കെ എന്ന് പറയുന്നത് നൂറ് നൂറ്റമ്പത് ഇത് പേരൊക്കെ നൂറ് നൂറ്റമ്പത് കേക്കെ ഉണ്ട്, പത്ത് ഒന്നൊന്ന് ഒന്നര ലക്ഷം പേരൊക്കെ കാണുന്ന ഒരു ചാനലിൽ ഇങ്ങനെ ഈ കട്ടപ്പുട്ട പൊട്ട പരിപാടികളൊക്കെ എടുത്ത് ഇങ്ങനെ ഈ ആൾക്കാരുടെ റെക്കോർഡിംഗ് ഒക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ആ ചാനലൊക്കെ ആരെങ്കിലും വല്ലതും തന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ആയിപ്പോവില്ലേ? എന്തിനാ സഹോദരൻ അങ്ങനെയൊക്കെ പോണേ? അതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങളൊക്കെ ഇപ്പോഴും നല്ല ഇതാ ഇപ്പോ അതാ ഈ തിരുവനന്തപുരത്തൊക്കെ നടന്ന പ്രശ്നങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാലോ, അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കീച്ചാ പോ കീച്ചാ പോരായിരുന്ന ഇതൊക്കെ എന്തിനാ എടുത്തിട്ടത്? എന്റെ ഭഗവാനേ, ഞാൻ ചിരിച്ചിരിച്ച് ചാകുക. ഇങ്ങനത്തെ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾ ഇനി മേലാലെങ്കിലും സത്യം പറയാല്ല, ഈ ഈ ഈ സംഭാഷണങ്ങൾ ആ ആരെങ്കിലുമൊക്കെ സ്വകാര്യ സ്വകാര്യമായിട്ട് സംസാരിക്കണമെന്ന് എടുത്ത് ഇത് ഈ ചാനലിൽ കൊണ്ടിടാതെ നമ്മളെ ചാനലിന്റെ ഇത് ഒരു ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അതൊന്ന് കളയാതെ അങ്ങ് കാത്തു സൂക്ഷിക്കും. അതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അല്ലാതെ ഞാൻ നിങ്ങൾ ഇതിപ്പോ ഇതിപ്പോ വലിയൊരു സംഭവമാക്കി കൊണ്ട് വന്നിട്ട് അതൊന്ന് പൊട്ടിപ്പോയി, അങ്ങ് ചീറ്റിപ്പോയി, ഇങ്ങനെ അവന് ഇങ്ങനെ ആ കാരണം ഇങ്ങനെ അങ്ങനെ ആയിപ്പോയി. കാരണം തൊപ്പൂനെ പോകാനുള്ളതായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അതാണ് ഇപ്പൊ സംഭവിച്ചത്. എനിക്ക് വയ്യ, ഞാൻ ചിരിച്ചിരിച്ച് ചിരിച്ച് ചത്ത്. ഞാനത് കേട്ട് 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 ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് എനിക്ക് ഭഗവാനെ, എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാത്ത ചോദിക്കുക. ഇത്രയും വർഷങ്ങളായി, രണ്ട് വർഷമായി, രണ്ട് വർഷമല്ല രണ്ടര വർഷം മൂന്ന് വർഷം അടുപ്പിച്ചാവാൻ പോണം തോന്നുന്നു. അതായത് ഏത് രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തൊന്നിലാണോ ഇരുപത്തിരണ്ടിലാണോ ഇരുപത്തൊന്നിലാ അങ്ങാണ്ടായിരിക്കും ഈ ഈ ബിഗ് ബോസ് തുടങ്ങണത് എടുക്കണതൊക്കെ. ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ശരിക്കും പറഞ്ഞ പകുതിയായി, പകുതിയും കഴിഞ്ഞ് ഇതാ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവാൻ പോകുന്നു. ഇനി നിർത്തിയില്ലേ എന്റെ സഹോദരങ്ങളെ ആ പാവത്തിനെ വിട, അങ്ങ് വിട്ടങ്ങ് പിടിക്കി. വേറെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇതൊന്നും അല്ല, പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. നമ്മളെ രാജ്യമൊക്കെ ഉണ്ടല്ലോ, നമ്മളെ നാടൊക്കെ വേറും കുട്ടിച്ചോറായി കിടക്കുകയാണ്. നമ്മളെ ഹൈവേ ഒക്കെ ഒന്ന് അടുത്തൊക്കെ കൊണ്ട് നിങ്ങളൊക്കെ ചാനലിലൊക്കെ കൊണ്ടൊന്ന് കലക്കി നോക്കിയേ. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ കാരണം ജനങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ആക്സിഡന്റ് മറ്റത് മറിച്ചത് ഒക്കെ കൂടെ റോഡൊക്കെ കൊണ്ടുവന്ന് കീറി പറഞ്ഞ് കിടക്കുന്നു. അതൊക്കെ കൂടെ എടുത്തിട്ട് അങ്ങോട്ട് അലക്ക്. ഈ വല്ല വല്ലവരും ഫോൺ ചെയ്യണേനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കച്ചോ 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 എന്നും പറഞ്ഞിട്ട് അലക്കിയിട്ട് യാതൊരു പ്രശ്നവും ഇല്ല, ഒരു ഇതുമില്ല, ഒരു ഒരു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഹരിയാണനോട് ഞാൻ പറയണേ, ഇങ്ങനെയുള്ള ഈ പരിപാടിക്കൊന്നും പോവാതിരിക്കുക, നിങ്ങൾ ഈ റെക്കോർഡുകൾ ചെയ്യാതിരിക്കുക. ഇത് നിങ്ങൾ മൂന്ന് പേരുമായിട്ടുള്ള റെക്കോർഡുമാണ്, നിങ്ങൾ മൂന്ന് പേരുമായിട്ട് സംസാരിച്ചതാണ്, നിങ്ങളുടെ മൂന്ന് പേരുടെ സംസാരം മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ആരെങ്കിലും ഇതിൽ റെക്കോർഡ് ചെയ്തോ? നിങ്ങൾ മൂന്ന് പേരിൽ ഇപ്പൊ എന്തായാലും ഡോക്ടർ എന്തായാലും റെക്കോർഡ് ചെയ്ത് ഈ ഇവർക്ക് കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ഡോക്ടർ ഒരിക്കലും ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇതിപ്പോ നിങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും ആരാണോ ഇതിൽ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിലിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ കക്ഷി ചെയ്തോന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം തെറിയൊക്കെ വിളിച്ചിട്ട് ഇത് ഇടുമെന്നും റെക്കോർഡ് ചെയ്ത് ഇടാൻ പറയുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ അതിൽ പോകുന്ന. അപ്പൊ ഇതിൽ ആരാണ് ഇതിൽ കളിച്ചത്, കണ്ണാപ്പിയാണോ കളിച്ചതെന്ന് അറിയത്തില്ല. എന്ത് തന്നെയായിരുന്നാലും ഇതൊരു നനഞ്ഞ പടക്കമായിട്ട് എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സ്നേഹിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് അയാൾക്ക് അദ്ദേഹത്തിന്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഞങ്ങൾക്ക് അറിയാം. കാരണം അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളങ്ങ് വിശ്വസിച്ചങ്ങ് പോകും. ഞങ്ങൾക്ക് ഇത്രയും അറിയാവൂ, വേറെ ഒന്നുമില്ല. കാരണം ഞാൻ പിന്നെ ഒരു കാര്യം പറയാം ഡോക്ടറോട്, ഇനി ഞാൻ ഇത് കാര്യമായിട്ട് പറയണം. ഇനി മേലാൽ ഈ ഈ കൂട്ടം ഈ ഇത്രയും ഒരു കുറച്ച് പേരോട് ഒരു കാരണവശാലും ടെലിഫോൺ ചെയ്യുകയോ അവരുമായിട്ടൊരു കോണ്ടാക്ട് വെക്കുകയോ ഒന്നും ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിട്ട് വരും എന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നു. കാരണം നമ്മൾ ഈ പുറത്ത് നിന്ന് കാണുമ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ഈ ഇവരെയൊക്കെ കണ്ട വീഡിയോകൾ ഇട്ടിരുന്നപ്പോൾ ഡോക്ടർ ആ വീഡിയോ ഇട്ടിരുന്നപ്പോഴും ഒരുപാട് അമ്മമാർ സഹോദരങ്ങളും വന്ന് എൻ്റെ വീഡിയോയുടെ അടിയിൽ ഡോക്ടർക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി അത് ആ ചെക്ക് ചെയ്യാതെ പറയും ഒരുപാട് അമ്മമാർ. കാരണം എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് നാനൂറ്റമ്പത് മെസ്സേജ് എങ്കിലും അതിൽ കിടപ്പുണ്ടാവും. അതിൽ ഒട്ടുമുക്കാല് പേരും പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും ഇനി ഇനി വീണ്ടും വീണ്ടും പോയി വിടരുത് വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വീഴാതിരിക്കുക, ആരുമായിട്ട് ടെലിഫോൺ ചെയ്യാതിരിക്കുക. നമ്മൾ കാരണം വെച്ചാൽ ഇന്ന് ടെലിഫോൺ ഒരു കച്ചവടമായിട്ട് വന്നൊക്കെയാണ്, റെക്കോർഡിങ് കച്ചവടം. ആ കാരണം അതൊരു ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിനൊരു നിയമം ഉടനെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയും റെക്കോർഡ് റെക്കോർഡ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഇനി ഇപ്പം ചിലപ്പോൾ അങ്ങനെയും ഒരു തൊഴിൽ ഒരു തൊഴിൽ സംഘടന ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. റെക്കോർഡ് തൊഴിലാളി യൂണിയൻ എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പം ഈ മൊബൈൽ റെക്കോർഡിങ് ചെയ്യുന്ന ആ തൊഴിലാളി യൂണിയനായിട്ടൊരു ഇതൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പോയി. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇത് ഈ ഒരു നനഞ്ഞ പടക്കമായിരുന്നു എൻ്റെ സഹോദരങ്ങളെ. നിങ്ങൾക്കെല്ലാവർക്കും കാരണം നമ്മൾ ഈ ഡോക്ടർ ഫാമിലിക്ക് ചിരിച്ചിരിച്ച് അമർ അർമാദിക്കാനുള്ള ഒരു ഒരു കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതായിട്ടാണ്, ഒരു ശബ്ദരേഖയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തെന്നറിയാമോ, ഇതൊക്കെ തന്നെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ. കാരണം ഈ ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. കാരണം അദ്ദേഹം അതിലൊന്നും പറയണില്ല, ഇങ്ങനെ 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 പറയുന്നേ ഉള്ളൂ. ഇത് മൊത്തം ആരുടെ ആരാ വേറെ പറ പറയുന്നത്, ആരാ ഇതിലിപ്പോ മോശക്കാരനായത്, ഇപ്പൊ ആരാ മോശക്കാരനായത് എന്ന് ആദ്യം ചിന്തിക്കൂ. അപ്പോഴത് അതിൽ വെച്ച് മനസ്സിലാക്കാം, അത് വെച്ച് മനസ്സിലാക്കാം. പക്ഷെ ഈ റെക്കോർഡ് ചെയ്ത റെക്കോർഡ് ചെയ്ത ആള് ഇത് റെക്കോർഡ് നീ ഇട്ടു ഇട്ടോ എന്ന് പറഞ്ഞ് കൊടുത്ത ആളും ഒക്കെ ഇതിലിപ്പോ ശശിയായിരിക്കുകയാണ്. അതായത് ഡോക്ടർ, അത് ഡോക്ടറെ നിങ്ങളെ ഇങ്ങനെ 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 പോയാൽ പോരാ. കാരണം വെച്ചാൽ ഇവരോട് ചേരാതെ പോവും, ഒറ്റയ്ക്ക് പോകൂ, ഇനിയെങ്കിലും ഇവരെ കൂട്ടം പിടിക്കാതെ. കാരണം കണ്ണാപ്പിയൊക്കെ വെറും ഇതൊക്കെയാണ്. കാരണം എല്ലാം പറ്റിപ്പാ പറ്റിപ്പാ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാവരെയും നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരും ആരും ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും വെക്കാതെ, ഞങ്ങളെ പോലെയുള്ള പൊടി ചാനലുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ആരും കാണാതെ കിടക്കുന്ന കുറേ പേര്, ഒരു കുറേ പേര് തങ്ങളെ സ്നേഹിക്കാനും വീഡിയോ ഇടാനും ഒക്കെ ഒരുപാട് ചെറിയ ചാനലുണ്ട്. വലിയ ചാനലിലൊക്കെ വിട്. കാരണം വെച്ചാൽ അവർക്കൊക്കെ എന്ന് പറയുന്നത് ഡോക്ടറെ ഡോക്ടറെ ഇത് വെച്ച് കാശുണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. മനസ്സിലാക്കി, ഞങ്ങൾക്ക് ആർക്കും കാശ് വേണ്ട. ഞങ്ങൾക്കെന്ന് പറയണ ഞങ്ങള് സ്നേഹിച്ച് നിന്ന് നിൽക്കുന്ന ആൾക്കാരല്ലേ, വേറെ ഒന്നും വേണ്ട ഞങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. എനിക്ക് എനിക്കിത് കേട്ടപ്പോഴും കേട്ടപ്പോഴും ഭയങ്കര ചിരിയും വന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത, കാരണം നനഞ്ഞ പടക്കം പോയി അങ്ങനെ ചീറ്റിപ്പോയിരിക്കുകയാണ്. ഒരു ശബ്ദരേഖയും കൊണ്ട് വന്നിരിക്കുന്നു, അതും ഒരു വലിയ ചാനലുകാരൻ. അത് എന്ത് തന്നെയായിരുന്നാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ആയിരിക്കട്ടെ. പിന്നെയെങ്കിലും ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഒന്ന് ശ്രദ്ധ, ഒരു ശ്രദ്ധ കൂടെ കൊടുക്കണം കേട്ടോ കേട്ടോ. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കണം, ഇനിയൊരു ചീ ഒരു ചീറ്റിപ്പോയ പടക്കം പോലെ ഇതാ പോകുന്നു. ടിക്. ഇപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. ഡോക്ടറെ ഹാപ്പി ആയിരിക്കൂ, എപ്പോഴെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിരിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.